ഖാല കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിതി വഖഫ അലൈഹി ഫഖാൽ ഇസ്തഗ്ഫിറൂ ലിഅഖീകും വസലൂ ലഹു ബിത്തസ്ബീത് ഫഇന്നഹുൽ ആന യുസ്അൽ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിത്തി വഖഫ അലൈഹി, മയ്യിത്തിനെ ദഫൻ ചെയ്താൽ, ഖബറടക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ അല്പനേരം അവിടെ നിൽക്കും. എന്നിട്ട് സഹാബത്തിനോട് പറയും, ഇസ്തഗ്ഫിറൂ ലിഅഖീകും, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടണം. വസലൂ ലഹു ബിത്തസ്ബീത്ത്, നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കണം. അള്ളാഹുവേ, ഖബറിൽ കിടക്കുന്ന എൻ്റെ സഹോദരന് നീ തസ്ബീത്ത് നൽകണേ. തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, മലക്കുകൾ ചോദിക്കുമ്പോൾ ആ മലക്കുകളെ കാണുമ്പോൾ പേടിച്ചു പോകാതെ ധൈര്യപൂർവം ഉത്തരം പറയാനുള്ള കരുത്ത്, തൻ്റേടം, ധൈര്യം അതുണ്ടാവാൻ വേണ്ടി നിങ്ങൾ തേടണം. ഫഇന്നഹുൽ ആന യുസ്അൽ, കാരണം ഇപ്പോൾ ആ വ്യക്തി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫഇന്നഹുൽ ആന യുസ്അൽ എന്നാ പ്രവാചകൻ പറഞ്ഞത്. ഇതാ ഇപ്പോൾ ചോദ്യം തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം നേരത്തെ പഠിച്ചതുപോലെ മരിച്ച സന്ദർഭത്തിൽ റൂഹ് അത് ആകാശലോകത്തേക്ക് പോയി ഏഴാം ആകാശത്തെത്തി ഇല്ലിയൂനിൽ അതിൻ്റെ രേഖകൾ രേഖപ്പെടുത്തിയതിന് ശേഷം ഭൂമിയിലേക്ക് മടക്കപ്പെടും. അങ്ങനെ ഖബറിൽ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭൂമിയിലുള്ള ആളുകൾ ആ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ടാകും? ഖബറടക്കി മണ്ണിട്ട് മൂടി പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയമാണ്. ആ സമയമാകുമ്പോഴേക്ക് തന്നെ റൂഹ് വീണ്ടും തിരിച്ച് ആ ശരീരത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയില്ല, നമുക്കറിയാൻ കഴിയില്ല. പക്ഷെ ആ വ്യക്തി എഴുന്നേറ്റിരിക്കുകയാണ് ഖബറിൽ. ഇത് അള്ളാഹുവിന്റെ റസൂൽ വഹീലൂടെ നമുക്കറിയിച്ചു തന്നതാണ്. അവിടെ ഇരിക്കാൻ അപ്പോൾ സാധിക്കും. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം കഴിവുള്ളവനാണ്. എന്നിട്ട് മലക്കുകൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് അവരോട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി തസ്ബീത്തിനെ തേടാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവർ മടങ്ങിപ്പോകുമ്പോൾ, തസ്ബീത്തെല്ലാം ചൊല്ലി അവർ മടങ്ങിപ്പോകുമ്പോൾ അവരുടെ കാലടി ശബ്ദം കേൾക്കാൻ മയ്യത്തിന് സാധിക്കും. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരു സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഖബറിൽ ആ ഒരു ഗൗരവമേറിയ രംഗത്ത് നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കണം. ആർക്കാണ് പ്രിയപ്പെട്ടവരെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കുക?
തീർച്ചയായും നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവാണ് എൻ്റെ റബ്ബെന്ന് പറയണമെങ്കിൽ ജീവിതത്തിലുടനീളം രക്ഷാധികാരിയായി അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർക്കേ അത് സാധിക്കുകയുള്ളൂ. മതം ഇസ്ലാമാണെന്ന് പറയണമെങ്കിൽ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചവർക്കേ അതിന് സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബിയാണെന്ന് പറയണമെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ ചര്യകളെ പിന്തുടർന്നവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ളവരെ സൂറത്തു ഇബ്രാഹീമിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. വിശ്വാസികളെ ഖൗലു സാബിത്ത് കൊണ്ട് ഐഹിക ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. ജീവിക്കുന്ന കാലഘട്ടത്തിലും മരിക്കുമ്പോഴും ഖബറിലും അള്ളാഹു അവർക്ക് തസ്ബീത്ത് നൽകും. യുസബ്ബിത്തുല്ലാഹ്, അള്ളാഹു അവരെ ഉറപ്പിച്ചു നിർത്തും. കാരണം അവർ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തവരാണ്. എന്നാൽ ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണെന്ന് പറഞ്ഞ, പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ, അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്ത, അള്ളാഹുവിന് വേണ്ടി ആശൂറ നോമ്പ് നോറ്റ, അള്ളാഹുവിന് വേണ്ടി നേർച്ചയാക്കിയ അബൂജഹലിനും അബൂലഹബിനുമൊന്നും എൻ്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ശ്രദ്ധിക്കുക, ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുക. അവർ ഭൂമിയിൽ വെച്ച് അവരുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അബൂജഹൽ ബദർ യുദ്ധത്തിന് പോകുമ്പോൾ പ്രാർത്ഥിച്ചത് അള്ളാഹുവേ എന്ന് വിളിച്ചുകൊണ്ടാണ്. പക്ഷേ ഖബറിൽ വെച്ച് അവർക്കത് പറയാൻ കഴിയില്ല എന്നാണ്. കാരണം അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിച്ചതുകൊണ്ടോ, അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്ന് വിശ്വസിച്ചതുകൊണ്ടോ, പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് അംഗീകരിച്ചതുകൊണ്ടോ, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹുവാണെന്ന് വിശ്വ വിശ്വസിച്ചതുകൊണ്ടോ ഖബറിൽ വെച്ച് എൻ്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയാൻ കഴിയില്ല. മറിച്ച് ഇതെല്ലാം അള്ളാഹുവാണെങ്കിൽ പ്രാർത്ഥനക്കുത്തരം നൽകാനും അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ആരാധനകളും നേർച്ചകളും വഴിപാടുകളും അർഹിക്കുന്നത് അള്ളാഹു മാത്രമാണെന്ന് വിശ്വസിച്ച് ഇബാദത്തിന്റെ മുഴുവൻ അംശങ്ങളും അള്ളാഹുവിന് മാത്രം വകവെച്ചു കൊടുത്തുകൊണ്ട് ശുദ്ധ മുവഹ്ഹിദായി കലർപ്പില്ലാത്ത കറകളഞ്ഞ തൗഹീദിന്റെ ഉടമകൾക്ക് മാത്രമാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയാൻ കഴിയുന്നത്. ഇസ്ലാം ദീൻ അനുസരിച്ച് ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ കൃത്യമായി ജീവിതത്തിൽ പാലിച്ചവർക്കാണ് എൻ്റെ മതം ഇസ്ലാമാണെന്ന് പറയാൻ കഴിയുക. അതല്ലാതെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവന് എൻ്റെ മതം ഇസ്ലാമാണെന്ന് പറയാൻ കഴിയില്ല. മുഹമ്മദ് നബി ഒരു പ്രവാചകനായിരുന്നു എന്ന കേവല വിശ്വാസം കൊണ്ടും ഖബറിൽ വെച്ചത് പറയാൻ കഴിയില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതനുസരിക്കണം. പ്രവാചകൻ കൊണ്ടുവന്നതിനെ സത്യപ്പെടുത്തണം. പ്രവാചകൻ നിഷിദ്ധമാക്കിയതിൽ നിന്ന് മാറി നിൽക്കണം. പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. അതുകൊണ്ടാണ്.